Vengaanoor ഇൽ വിദ്യാർത്ഥി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. 9ാം ക്ലാസ് വിദ്യാർത്ഥി Alok നാഥിനെയാണ് രാവിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 6 മണിയോടെ അമ്മയും സഹോദരിയുമാണ് കുട്ടിയെ കട്ടിലിൽ അനക്കമറ്റ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ശരീരത്തിൽ നീല നിറമുണ്ടായിരുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. കഴുത്തിൽ പാടുകളും കണ്ടു. അതേസമയം അബദ്ധവശാൽ ഷോക്കേറ്റതാകാമെന്നാണ് പോലീസ് പറയുന്നത്. കുട്ടിയുടെ മുറിയിൽ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. പിതാവ് ഗൾഫിലാണ്. അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പമാണ് Alok Nath താമസിച്ചിരുന്നത്. മറ്റ് പ്രശ്നങ്ങളൊന്നും അലോകിനില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം എന്താണെന്ന് വ്യക്തമാകുകയുള്ളൂ. രാവിലെ മുറിയിലെത്തിയ അമ്മയാണ് മകനെ തറയിൽ കിടക്കുന്ന നിലയിൽ കണ്ടത്. വീട്ടിൽ സഹായിക്കാനെത്തുന്ന നഴ്സ് കൂടിയായ യുവതിയുടെ സഹായത്തോടെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. UKGയിലാണ് സഹോദരി പഠിക്കുന്നത്. ഇവരുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും താമസിക്കുന്നത്. ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങളും അലോകിന് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. കുട്ടിയുടെ മുറി പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. മൊബൈൽ ഫോൺ ഉൾപ്പെടെ വിശദമായി പരിശോധിക്കുകയാണ്.